ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചിരക്കയും ഉണക്കച്ചെമ്മീനായിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള അടിപൊളി കറി ഉണ്ടാക്കാം നമുക്ക്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചൊരക്കയും ഉണക്കച്ചെമ്മീനും കൂടിയിട്ടൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ചിരക്ക നന്നായി ക്ലീൻ ചെയ്ത് നുറുക്കി ചട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു എരിവുള്ള പച്ചമുളക് നുറുക്കിയിട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് വേണ്ടത് ഒരു 2 പിടി നാളികേരം, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉണക്കച്ചെമ്മീൻ വറുത്തതിൽ നിന്ന് കുറച്ച് ഇതിൽ അരയ്ക്കാനും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനാണിത്. ഇത് നമുക്കിതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച മിക്സും കൂടി ചേർത്തിട്ട് അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ അരച്ച മിക്സ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് അരപ്പ് കഴുകി ഒഴിക്കുക. അരപ്പ് എല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഉണക്കച്ചെമ്മീനും ചിരക്കും കറിയാണ്. ഇതേപോലെ വറുത്തിട്ട് നമ്മൾ നാളികേരം അരയ്ക്കുമ്പോൾ അതിൽ കൂടെ ചേർത്ത് അരയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മണവും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അത് അത്രയ്ക്ക് വേവൊന്നും വേണ്ട കേട്ടോ, ഒന്ന് തിളച്ചൊന്ന് വെന്താൽ മതിയാവും. ചിരക്ക നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പം നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ ചിരക്കും ചെമ്മീനും കറി വെന്തിട്ടുണ്ട്. നമുക്ക് ഞാൻ കുറച്ച് ചുവന്നുള്ളിയും ഒരു വെളിച്ചെണ്ണയിൽ കുറച്ച് ചുവന്നുള്ളി കറിവേപ്പിനെല്ലാം ഇട്ട് മൂത്ത് വരുമ്പോൾ ഒരു ഇത്തിരി കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കാച്ചി മൂപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കാച്ചി ഒഴിക്കാം. നമ്മുടെ ചിരക്കും ചെമ്മീനും കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ഉണക്ക ചെമ്മീൻ കറിയാണ്. ഇതിൽ ഈ ഉണക്ക ചെമ്മീൻ വറുക്കണം കേട്ടോ. വറുത്താൽ മാത്രമാണ് അതിൻ്റെ ഒരു മണവും ടേസ്റ്റും കിട്ടുള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഉണക്ക ചെമ്മീനും ചിരക്കും കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.